ഇളക്കി മണ്ണയോ?
എത്ര നോക്കാം? അപ്പൊ എത്ര ഉണ്ടാവും?
ഇവിടെ.
മെറ്റല് മാതിരിയാണ്.
ഓ ഇവിടെ പോരണ്ട, ഇവിടെ ഇവിടെ.
മക്കളെ, അങ്ങോട്ട് പോരോണ്ടിട്ടാ. ഒരു 2 മാസം കഴിഞ്ഞിട്ട് പോരാണ്ടല്ല, ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ബാക്കിയൊക്കെ ഞങ്ങൾ കൊണ്ടുണ്ടാവും.
ഇവിടെ വന്നേക്കാ, ഇവിടെ ഇവിടെ.
ശരി. ഓ, ഇവിടെ.
ഇവിടെ വന്നേക്കാ, ഈ നടന്നു പോണം.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ.
ഇവിടെ വന്നേക്കാ.
പടച്ചോനെ. ഇവിടെ കിട്ടാ അയ്യോ.
കയ്യിൽ പിടിച്ചാൽ എന്തൊക്കെ പൊന്നു മക്കളെ, അങ്ങോട്ട് പോരോണ്ടി. ഒരു നായ്ക്കൂല്ല. ഇല്ല, ഒരു 2 മാസം പിടിക്കൂല.
2 മാസം കൊണ്ട് സെറ്റാവും.
2 മാസം കൊണ്ട് ഫുള്ള് ക്ലിയർ ആവും. പിന്നെ കയമ്പിന്റെ പൂര ഇതിന്.